ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചേമ്പിന്റെ കടഭാഗവും തണ്ടും നത്തോലി വറ്റിച്ചതുമാണ്. അതിലേക്ക് ആവശ്യമായത് ചേമ്പിന്റെ കടഭാഗം ചെറിയ കഷ്ണങ്ങളാക്കണം. തണ്ടും ചേർത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു കുക്കറിൽ വേവിക്കണം. അതിലേക്ക് ചീനിമുളക് ഇട്ടിട്ടാണ് വേവിക്കുന്നത്. നത്തോലി വറ്റിക്കാൻ ഒരു 10 ചെറിയുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ചതച്ചെടുക്കണം, നന്നായി ചതച്ചെടുക്കണം. അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ടാണ് വേവിക്കുന്നത്. ചേമ്പ് ഇവിടെ നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ചീനിമുളക് ഉപ്പും ചേർത്തിട്ട് ഒരു കുക്കറിൽ വേവിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ മീൻ ചെറിയുള്ളിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായി തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വേവിക്കാവുന്നതാണ്. നത്തോലി ഇവിടെ നമ്മൾ ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചേമ്പുതണ്ട് കുക്കറിൽ ചീനിമുളക് ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നത്തോലി വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് 2 തണ്ട് കറിവേപ്പിന്റെ ഇല ചേർക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാവുന്നതാണ്. ഇത്രയേ ആവശ്യമുള്ളൂ. ചേമ്പിന്റെ കിഴങ്ങും തണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് കറിവേപ്പിന്റെ ഇലയും വെളിച്ചെണ്ണയും ചേർക്കാവുന്നതാണ്. ചേമ്പും കിഴങ്ങും നത്തോലി വറ്റിച്ചതും ചോറും പപ്പടവും അച്ചാറും കൂട്ടി നമുക്ക് കഴിക്കാവുന്നതാണ്.